ഹായ് ഡിയർ സ്റ്റുഡൻസ്, അപ്പോൾ പലരും നമ്മളെ മൊബൈൽ ആപ്പിന്റെ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു നമുക്ക് ആദ്യം അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആ ആപ്ലിക്കേഷൻ ചില മൊബൈൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം അല്ലെ, ബ്രൗസർ ഉപയോഗിച്ചും എന്ത് ചെയ്യാൻ പറ്റും, കണ്ടെത്താൻ പറ്റും, അഥവാ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു അല്ലെ, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ക്രോമിയം ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്താ മൈക്രോസോഫ്റ്റിന്റെ എഡ്ജ്, അല്ലെങ്കിൽ മൈ അല്ലെ മൊസില്ല ഫയർഫോക്സ്, ഏത് ബ്രൗസറും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി മൊബൈൽ ഫോണിലും നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ മൊബൈൽ ഫോണിൽ നമുക്ക് എന്തുണ്ട്, ഗൂഗിൾ ക്രോം ഉണ്ട് അല്ലെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിൽ ഗൂഗിൾ ക്രോം എന്ത് ചെയ്തു, ഓപ്പൺ ചെയ്തു. ഇവിടെ നമ്മളെ വിൻഡോസ് ആണോ ഉബണ്ടു ആണോ ഏതൊരു പ്രശ്നവുമില്ല, നമുക്ക് ഏതിലും നമുക്ക് എന്ത് ചെയ്യാം, തുറക്കാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മളെ വെബ്സൈറ്റിലേക്ക് പോവുക. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ഞാൻ വെബ്സൈറ്റിന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, Tinkercad-ന്റെ വെബ്സൈറ്റ്. ഒന്നില്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ W W Tinkercad dot com എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാം, തുറക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ക്ലിക്ക് കൊടുത്തു. അപ്പോൾ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് Tinkercad dot com ആണ്. അപ്പൊ ഇങ്ങനെയാണ് പേജ് വരും. അപ്പൊ ആദ്യമായിട്ട് തുറന്നു വരുമ്പോൾ ഇങ്ങനെ വരും. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, സൈൻ അപ്പ് ചെയ്യാം. ഞാനിവിടെ ലോഗിൻ ആണ് ചെയ്യുന്നത്, കാരണം നമ്മൾ സൈൻ അറിയാത്തവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സൈൻ അപ്പ് ചെയ്യേണ്ട. ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യാം, സൈൻ അപ്പ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, ലോഗിൻ കൊടുത്തു. അതിൽ തൊട്ട് താഴെ ഇവിടെ എന്തുണ്ടാവും അല്ലെ, എഡ്യൂക്കേറ്റർ ആണെന്നൊക്കെ ചോദിക്കും, സ്റ്റുഡൻസ് ആൻഡ് ക്ലാസ് കോഡൊക്കെ കൊടുക്കും. താഴെ എന്ത് നിങ്ങൾ കൊടുത്താൽ മതി, പേഴ്സണൽ അക്കൗണ്ട്സ് എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ചോദിക്കുന്നത് ഇമെയിൽ ഓർ യൂസർ നെയിം അല്ലെ, സൈൻ ഇൻ വിത്ത് ഗൂഗിൾ, എന്താണ് പിന്നെ സൈൻ വിത്ത് ആപ്പിൾ. ഞാൻ എന്ത് ചെയ്യാണ്, സൈൻ വിത്ത് ഗൂഗിൾ എന്ന് കൊടുത്തു. അപ്പൊ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ തുറക്കുന്നത്. മറ്റേത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പിൾ I D ഉപയോഗിച്ചും എന്ത് ചെയ്യാം, തുറക്കാൻ പറ്റും. അപ്പോ നേരെ ഓപ്പൺ ചെയ്തു. ഇനി ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ എന്ത് ഉണ്ടാവും, ഒരു പെർമിഷൻ ചോദിക്കുന്നുണ്ടാകും. അപ്പോൾ അത് കണ്ടിന്യൂ കൊടുത്ത് നേരെ ലോഗിൻ ചെയ്ത് വന്നാൽ മതി. ഇനി നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ ഇവിടെ എനിക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിലിപ്പോ ഒന്നും ചെയ്തിട്ടില്ല അല്ലെ, പണ്ടത്തെ തുടക്ക കുറെ മുമ്പ് ചെയ്തു വെച്ച് ഇതിന്റെ വർക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. കുറെ മുമ്പ് അല്ലെ, സർക്യൂട്ടിന്റെ കുറെ കാലം മുമ്പ് ചെയ്തത്. ഞാൻ പുതിയതാണ് ചെയ്യാം അല്ലെ, പഴയ കാര്യങ്ങൾ ചെയ്ത വർക്കുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് എന്ത് ചെയ്തൊക്കെ ഇവിടെ ഡിഫാൾട്ട് ആയിട്ട് എന്ത് ചെയ്യും, സേവ് ആവുന്നുണ്ടാവും. ഇനി നമ്മൾ പുതിയ സർക്യൂട്ട് ഉണ്ടാക്കാൻ പോവുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ക്രിയേറ്റിന്റെ അവിടെ ക്ലിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, സർക്യൂട്ട് എന്ന് ക്ലിക്ക് കൊടുത്തു.
അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യും? സർക്യൂട്ട് ലോഗിൻ ചെയ്തു വരും. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാം, ബുദ്ധിമുട്ടില്ല. ഇനി നമ്മൾ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്താണ്. ഒന്ന് റെസിസ്റ്റർ ഉണ്ട്, എൽ ഇ ഡി ഉണ്ട്, പുഷ് ബട്ടൺ ഉണ്ട്, പിന്നെ അത് കപ്പാസിറ്റർ, അങ്ങനെ മുതൽ ബാറ്ററി ഒമ്പത് വോൾട്ടിന്റെ ബാറ്ററി, പിന്നെ മൂന്ന് വോൾട്ടിന്റെ ബാറ്ററി, ഒന്നേ പോയിന്റ് അഞ്ചിന്റെ ബാറ്ററി അല്ലെ, നമ്മളെ ക്ലോക്കിനുള്ള ബാറ്ററി, പിന്നെ എന്താണ് ബ്രെഡ് ബോർഡ് ഉണ്ട്, ചെറുതാണ് മൈക്രോ അല്ലെ ബിറ്റ് ഉണ്ട്, പിന്നെ എന്താണ് അഡിനോ കിറ്റ്, പിന്നെ എന്തുണ്ട് ഡി സി മോട്ടർ, അഥവാ നമ്മൾ അഡിനോ അല്ലെ ഓഡിനോ കിറ്റിന്റെ അടി അല്ലെ എന്തുണ്ട് അഡിനോ ഓഡിനോ കിറ്റിന്റെ എന്തുണ്ട് അതിനകത്ത് ഉള്ള എല്ലാ കമ്പോണൻസും ഇതിനകത്തുണ്ട്, എല്ലാതും നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത്. അപ്പൊ ഇത് ഓൺലൈനായിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയാണ്. മറ്റേത് നമ്മൾ വയറൊക്കെ വലിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമുക്കിപ്പോ ചെയ്തതിന്റെ പ്രോഗ്രാമിന്റെ കോഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെയും കിട്ടും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കോഡ് വരും. നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു ഒമ്പത് വോൾട്ടിന്റെ ബാറ്ററി എടുത്ത് എന്ത് ചെയ്യാണ്, ഒരു എൽ ഇ ഡി ബൾബ് കത്തിക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, ഒരു ഒമ്പത് വോൾട്ടിന്റെ ബാറ്ററി ഇവിടെ വെക്കാൻ പോവാണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി, നിങ്ങള് ഇവിടെ ഒരു മൗസ് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് എന്ത് ചെയ്ത് വലിച്ചിട്ടാൽ മതി. ചിലപ്പോ ഇനി തെറ്റിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. അപ്പൊ ഡിലീറ്റ് കൊടുത്താൽ അത് ഡിലീറ്റ് ആയി പോയിക്കോളും. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങോട്ട് വലിച്ചിട്ടു. ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം അല്ലെ, നേർക്ക് നിർത്തണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇതാണ്. ഇതൊന്ന് റൊട്ടേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ആയിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ പ്ലസ് മൈനസ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റണം എന്ന് വിചാരിക്കുക. അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇത്. അപ്പം ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ മൈനസ് ആയി, ഇപ്പൊ പ്ലസ് ആയി. ഇനി ഇവിടെ പ്ലസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ക്ലിക്ക് കൊടുത്താൽ ഇവിടെ എന്തായി, പ്ലസും മൈനസ് ആയി. അപ്പൊ ഇതാണ്. ഇനി നമ്മൾ അടുത്തെടുക്കാൻ പോകുന്നത് ഒരു എൽ ഇ ഡി ബൾബിനെ ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ചു. ഓക്കെ, അപ്പൊ എൽ ഇ ഡി ബൾബ് കൊണ്ടുവെക്കുമ്പോൾ നമ്മൾ എൽ ഇ ഡി പല കളറിലെ എൽ ഇ ഡികളുണ്ട്. ഏതൊക്കെയാണ് കളറിലെ എൽ ഇ ഡികള്? ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത്രയും എൽ ഇ ഡി ബൾബുകളുണ്ട്. ഓക്കെ, അപ്പോ നമുക്കറിയാം ഓരോ എൽ ഇ ഡി ബൾബിന്റെയും നമ്മള് അല്ലെ റേഞ്ച് അഥവാ അല്ലെ വോൾട്ടേജിന്റെ റേഞ്ച് വ്യത്യാസമുണ്ട്. റെഡ് ആണെങ്കിൽ വൺ പോയിന്റ് എയ്റ്റ് ആണ് അല്ലെ, പിന്നെ അതേപോലെ ഓറഞ്ച് ആണെങ്കിൽ വൺ പോയിന്റ് നയൻ ആണ്, യെല്ലോ ആണെങ്കിൽ വൺ പോയിന്റ് നയൻ മുതൽ അല്ലെ ടു പോയിന്റ് ടു. അപ്പൊ ഓറഞ്ചിനെയും യെല്ലോനെയും ഒരേ റേഞ്ചിലാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ നമുക്ക് ഇഷ്ടമല്ല എന്ത് ചെയ്യാം, ഇവിടെ എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അപ്പൊ ഗ്രീൻ സെലക്ട് ചെയ്തപ്പോ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായി, ഗ്രീൻ ആയി മാറി. ഞാൻ റെഡ് ആണ് ഇവിടെ എടുക്കുന്നത്.
ഇനി നമുക്ക് എന്ത് വേണം? ഇതിനകത്ത് നമുക്കറിയാം ആനോഡും ഉണ്ട് കാഥോഡുണ്ട്. ആനോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവ് ആണ്, കാഥോഡ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാല് വലുത് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോ ആനോഡാണ് നമ്മൾ എന്ത് പറയുന്നത്? പോസിറ്റീവ് എന്നാണ്. അപ്പൊ ഈ സൈഡാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? പോസിറ്റീവ് വരുന്നത്. അപ്പൊ നോക്ക്, ഇവിടെ കിടക്കുന്ന നമ്മളെ പോസിറ്റീവ് ഇവിടെയാണ്. അപ്പൊ എന്ത് വേണ്ടി വരും? ഒന്നില്ലെങ്കിൽ ബാറ്ററിന്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ബൾബിന്റെ അല്ല എൽ ഇ ഡിന്റെ പോസിറ്റീവ് നെഗറ്റീവ് എന്ത് ചെയ്യും? ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പൊ ഞാനിവിടെ ബൾബിനെയാണ് ഞാൻ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഏത് ഉപയോഗിച്ചാൽ മതി? ഇത് ഉപയോഗിച്ചാൽ മതി. അപ്പൊ ജസ്റ്റ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടാവും. അപ്പൊ ഇതാണ് ആനോഡ്. അപ്പൊ ആനോഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ആരാണ്? പോസിറ്റീവ് ആണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്തു? ഞാനത് പോസിറ്റീവ് കൊടുത്തു. അപ്പൊ ഇപ്പുറത്ത് എന്താവും? അത് കാഥോഡ് നെഗറ്റീവ് ആണ്. അപ്പൊ ഇതിലേക്കാണ് നമുക്കറിയാം ഒരു സർക്യൂട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്? ബാറ്ററിന്റെ പോസിറ്റീവിൽ നിന്ന് ഇതിലേക്ക് പോകണം, റെസിസ്റ്റർ മുഖേന അല്ല എൽ ഇ ഡി ബൾബിന്റെ പോസിറ്റീവിലേക്കാണ് കണക്ഷൻ പോകുന്നത്. ഇനി നെഗറ്റീവ് എങ്ങനെ പോകണം? നെഗറ്റീവ് നേരെ അല്ലെ എൽ ഇ ഡി ബൾബിന്റെ കാഥോഡിലേക്ക്, നെഗറ്റീവ് പാർട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പൊ ഇനി എന്ത് കൊടുത്താൽ മതി? ഇനി റെസിസ്റ്റർ കൊണ്ടുവന്നാൽ മതി. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്തു? റെസിസ്റ്റർ കൊണ്ട് ഇങ്ങോട്ട് വെച്ചു. ഇനി ഒന്ന് വൃത്തിയിൽ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോണം. ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. ഇനി റെസിസ്റ്റർ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന്റെ അല്ലെ വാല്യൂസിന്റെ കാര്യം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയായിരുന്നു. ഫസ്റ്റ് പറയണത് അല്ലെ ബാൻഡ് കളർ നോക്കുക, സെക്കൻഡ് ബാൻഡ് ഉണ്ട്, തേർഡ് എന്ന് പറഞ്ഞാൽ ഇത് മൾട്ടിപ്പിൾ ആണ്. ഇവിടെ ഫസ്റ്റ് ബാൻഡ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഇവിടെ കിടക്കുന്നത്? അല്ലെ ബ്രൗൺ ആണ് വരുന്നത്. സെക്കൻഡ് ബാൻഡ് എന്നൊരു ബ്ലാക്ക് പോലെ ഉള്ളതാണ്. ബ്രൗൺ എന്ന് പറയുന്നതിന്റെ വാല്യൂ എത്രയാണ്? ഒന്നാണ്. ബ്ലാക്കിന്റെ വാല്യൂ എന്താണ്? സീറോ ആണ്. പിന്നെ റെഡ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഓഫ് സീറോ അല്ലെ. മൂന്നാമത്തെ ബാൻഡ് നോക്കേണ്ടത് മൾട്ടിപ്പിൾ ഓഫ് സീറോസ് ആണ്. അപ്പൊ നിങ്ങളത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി ഇവിടെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് അല്ലെ. അപ്പോ നമുക്കറിയാം ബ്രൗണ് ബ്ലാക്ക് റെഡ് ആവുമ്പോ നമുക്കറിയാം ആയിരം ഹോം ആണ് വരുന്നത്. അപ്പോ ആയിരം ഹോം എന്ന് പറഞ്ഞാൽ ഒരു കിലോ ഹോം ആണെന്ന് അറിയാം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇവിടെ വെറും ഒരു ഹോം ആകുമ്പോ ഇവിടെ കളർ കോഡ് മാറിയിട്ടുണ്ടാവും. ജസ്റ്റ് ഇവിടെ ആയിരം അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നേരത്തെ കിട്ടിയ അതേ കളർ കോഡ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോ എന്ത് ചെയ്യാം? ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ആയി അല്ലെ ഓട്ടോമാറ്റിക് ആയിട്ട് ആയിരം ഹോം നേടാം, അല്ലെങ്കിൽ വൺ കിലോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി? റെസിസ്റ്ററിന്റെ വാല്യൂ ഇവിടെ എന്ത് ചെയ്താൽ മതി? മാറ്റി കൊടുത്താൽ മതി. ചിലപ്പോ നല്ല വോൾട്ടേജിന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യാൻ കുറക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പോയാൽ മതി. ഒരു എൽ ഇ ഡി ബൾബ് ഒരു ആയിരം ഹോമിനൊന്നും ആവശ്യമില്ല, ഒരു നാനൂറ്റി അമ്പത് നാനൂറ്റി എഴുപത് ഹോമൊക്കെ മതി, ധാരാളമാണ്. കാരണം എന്താ, ഒമ്പത് വോൾട്ടേജിനെ നമ്മൾ എന്താണ് ഒന്നേ പോയിന്റ് എട്ടിലേക്കും അങ്ങനെ അല്ലെ, റെഡ് ആയതുകൊണ്ടാണ് അത്രയും വോൾട്ടേജിലേക്ക് കുറക്കേണ്ട ആവശ്യമുള്ളൂ. വല്ല അത്രയും വലുതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുറക്കേണ്ട ആവശ്യമില്ല. കാരണം ഒമ്പതിനെ നമ്മൾ ചെറുതാക്കേണ്ട, അത്ര ചെറുതായിട്ട് ചെറുതാക്കിയാൽ മതി. ഓക്കെ, അപ്പോ ഒമ്പത് വോൾട്ടിന് നമ്മൾ അല്ലെങ്കിൽ ബാറ്ററി അടിച്ചു പോകും, അല്ല ബാറ്ററി കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് അടിച്ചു പോകും അല്ലെങ്കിൽ. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യാം, ചെറുതായിട്ട് ആയിരം ഹോം കൂടിപ്പോയാലും എന്തില്ല, നമുക്കിവിടെ പ്രശ്നമല്ല, കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളും. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഹോം എത്രയും കൊടുത്താലും ബുദ്ധിമുട്ടൊന്നുമില്ല, ശരിക്കും അത്ര കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുള്ളൂ. കാരണം നമുക്ക് ആവശ്യമുള്ളത് ഒമ്പത് വോൾട്ടിനെ ഒന്നേ പോയിന്റ് എട്ട് വോൾട്ടിലേക്ക് കുറക്കുന്ന രീതിയാണ് നമ്മൾ ആര് പറയുന്നത്, റെസിസ്റ്ററിന്റെ നമ്മളെ ജോലി എന്ന് പറയുന്നത്. ഈ ഒമ്പതിനെ ഒന്നേ പോയിന്റ് എട്ട് വരെയുള്ള സപ്പോ ഹൈ വോൾട്ടേജുകൾ ഒഴിവാക്കി ലോ വോൾട്ടേജിലേക്ക് ആവശ്യമുള്ള വോൾട്ടേജ് കൊണ്ടുപോകുന്നതാണ് റെസിസ്റ്റർ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ റെസിസ്റ്റർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാനിവിടെ തൽക്കാലത്തിന് ഒരു കിലോ ഹോം അഥവാ ആയിരം ഹോം ഉപയോഗിച്ചു. ഞാൻ എന്ത് ചെയ്യാണ്, ഇതിനെ ഒന്ന് അല്ലെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇങ്ങോട്ട് മാറ്റി ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ടു ഇങ്ങനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, തിരിച്ച് നല്ല സാധാരണ പോലെയും കൊടുക്കാൻ പറ്റും. ഇനി വേണമെങ്കിൽ ബാറ്ററി കണക്ഷൻ വേറെ എക്സ്ട്രാ വയർ ഉപയോഗിക്കാതെ എന്ത് ചെയ്യാം, ഇങ്ങനെയും കണക്ഷൻ കൊടുക്കാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ വയർ കൊടുക്കാൻ പോകും. ഇവിടെ നോർമൽ കൊടുത്തു, പല വയറുകളുണ്ട് കൊടുക്കാം. പിന്നെ വയറിന്റെ കളറുകൾ കൊടുക്കാൻ ഉള്ളതാണ് ഇത്. ഞാൻ എന്ത് ചെയ്യാണ്, കളർ റെഡാ കൊടുക്കുന്നത്. കാരണം പോസിറ്റീവ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണത്, പോസിറ്റീവ് രീതിയിലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം ശ്രദ്ധിക്കണം, ഇവിടെ ക്ലിക്കിന് ശേഷം ഈ പോയിന്റിൽ ക്ലിക്കിന് ശേഷം എന്ത് ചെയ്താൽ മതി, ഇവിടെ ക്ലിക്ക് കൊടുത്താൽ കണക്ഷൻ ആയി. ഇനി ഞാൻ അടുത്ത കളർ കൊടുക്കാം. അപ്പൊ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് ക്ലിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിന്മേൽ തന്നെ കയറി വരും. അപ്പൊ പുറത്തൊരു ക്ലിക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കളർ ഒന്ന് മാറ്റാൻ പോവുകയാണ്, ഒരു ബ്ലാക്ക് കൊടുക്കാൻ പോവുകയാണ്. അത് ഇവിടെ നിന്ന് ക്ലിക്ക് കൊടുത്തു, എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ നിന്ന് കൊടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മളെ ഒരു ബൾബിന്റെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, കണക്ഷൻ കൊടുത്തു. ഇനി ഇത് ബൾബ് കത്തുണ്ടോ നോക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റാർട്ട് സിമുലേഷൻ എന്ന് ക്ലിക്ക് കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു, കൃത്യമായിട്ട് എന്ത് ചെയ്തു, ബൾബ് കത്തുണ്ടോ എന്ന് മനസ്സിലായി. അതുകൂടി എന്ത് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഞാൻ എന്ത് ചെയ്യും, ഈ എൽ റെസിസ്റ്റർ ഒഴിവാക്കിയിട്ട് കൊടുക്കാന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ അതിന് ക്ലിക്ക് കൊടുത്ത് ഡിലീറ്റ് കൊടുത്തു. ഇനി നേരിട്ട് വയറ് കൊടുക്കാന്ന് വിചാരിക്കാം, എന്താ സംഭവിക്കുക, നമ്മൾ പൊട്ടിത്തെറിക്കണമെന്ന് കാണണം, എന്താ അവസ്ഥ. അപ്പൊ ഇവിടെ ക്ലിക്ക് കൊടുത്തു, എന്ത് ചെയ്തു, ഇവിടെ ക്ലിക്ക് കൊടുത്ത് നേരെ വലിച്ചിട്ടു.
ഇനി സ്റ്റാർട്ട് സിമുലേഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ ബൾബ് പൊട്ടിത്തെറിക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒമ്പത് വോൾട്ടിനെ ഒന്നേ പോയിന്റ് എട്ട് വോൾട്ടിന്റെ അല്ലെ ഒരു എൽ ഇ ഡി കത്തിക്കുമ്പോൾ ബൾബ് അടിച്ചു പോകും, അഥവാ ഫീസ് അടിച്ചു പോകുന്ന പറയാം അല്ലെ. അപ്പൊ അതിനു വേണ്ടി ഒരു സ്റ്റാർട്ട് കൊടുത്തു. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടിത്തെറിച്ചു എന്ന് കാണിക്കുന്ന സൈൻ ആണ് ഇത്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇങ്ങനെയാണ് ഒരു ബാറ്ററിക്ക് നമുക്ക് എന്ത് ചെയ്യണത് അല്ലെ, കണക്ഷൻ കൊടുക്കുന്നത്. അപ്പൊ എന്ത് ഉപയോഗിക്കണം? ഇങ്ങനെ കൊടുത്താൽ അത് പൊട്ടിത്തെറിക്കും. അപ്പൊ അതിന്റെ പകരം എന്ത് കൊടുക്കണം? ഒരു റെസിസ്റ്റർ കൊടുത്തു. ഞാൻ ഒന്നുകൂടി മാറ്റി ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നു, ഇങ്ങനെ കൊണ്ടുവച്ചു അല്ലെ. മാറ്റം നേരെ കൊടുത്തായിരുന്നു, അത് മാറ്റം വരുത്തി എന്ത് ചെയ്തു? ഇങ്ങനെ ചെയ്യാൻ പോകും. ഇവിടെ ക്ലിക്ക് ചെയ്തു, ഇങ്ങനെയും കൊടുത്തു. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? സർക്യൂട്ട് ചെയ്യാം. ഒരു സ്റ്റിമുലേഷൻ ചെയ്ത് നോക്കുക. അപ്പൊ എന്ത് ചെയ്യും? കൃത്യമായി ബൾബ് കത്തുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഒരു അല്ലെ ടിങ്കർ അല്ലെ Tinkercad ഉപയോഗിച്ച് സ്റ്റിമുലേറ്റ് ചെയ്തത്. അപ്പൊ ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യാം? ഈ ബ്രെഡ് ബോർഡ് ഉപയോഗിച്ചും അതേപോലെ ഓർഡിനോ കിറ്റ് ഉപയോഗിച്ചും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ബാറ്ററി ഒഴിവാക്കി ബാക്കി എന്ത് ചെയ്യാം? ചെയ്യാൻ പറ്റും.